ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ള മലപ്പുറം ജില്ലയിൽ മുന്നണികളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു. തിരഞ്ഞെടുപ്പിന് പത്ത് ദിവസം മാത്രം ശേഷിക്കെ പ്രമുഖ നേതാക്കളെ ജില്ലയിലെത്തിക്കാനാണ് മൂന്ന് മുന്നണികളുടെയും ശ്രമം. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് പി ആർ ഹരികുമാർ ചേരുന്നു. ഹരി, മലപ്പുറത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണം എങ്ങനെ പോകുന്നു?
ദിവ്യ, നമുക്കറിയാം ഏറ്റവും അധികം വോട്ടർമാരുള്ള ജില്ലയാണ് മലപ്പുറം. ഏറ്റവും അധികം തദ്ദേശ സ്ഥാപനങ്ങളുമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം സ്ഥാനാർത്ഥികളും ഈ ജില്ലയിൽ തന്നെയാണ്. എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണ പരിപാടികളാണ് നടത്തുന്നത്. ഇനി പത്ത് ദിവസമാണ് മലപ്പുറം ജില്ലയിൽ രണ്ടാം ഘട്ട, അതായത് Kerala ത്തിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി പത്ത് ദിവസം മാത്രമാണുള്ളത്. പതിനൊന്നിനാണ് മലപ്പുറം അടക്കമുള്ള ജില്ലയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വീടുകൾ കയറിയുള്ള മൂന്നാം ഘട്ട പര്യടനമാണ് ഇപ്പോൾ മുന്നണികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും അടക്കം നടത്തുന്നത്. ഈ എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സ്ഥാനാർത്ഥികൾ ജില്ലയുടെ പല ഭാഗങ്ങളിലായി അവധി ദിവസങ്ങളിൽ പോലും ഇന്നലെ അടക്കം ഞായറാഴ്ച അടക്കം എല്ലാ സ്ഥാനാർത്ഥികളും മത്സര അല്ലെങ്കിൽ പ്രചാരണ രംഗത്ത് ഉണ്ടായിരുന്നു. ഈ വരുന്ന ആഴ്ചകളിൽ പത്ത് ദിവസമാണ് ഇനി അവശേഷിക്കുന്നത്. ഈ ദിവസങ്ങളിൽ സംസ്ഥാന തലത്തിലുള്ള നേതാക്കളെ അടക്കം എൽ ഡി എഫും യു ഡി എഫും കളത്തിലിറക്കാനുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ലീഗ് സ്ഥാനാർത്ഥികൾക്കായി രംഗത്തിറങ്ങിയിരുന്നു. ഇത്തരത്തിൽ വലിയ ആവേശമാണ് ഇപ്പോൾ മലപ്പുറത്ത് ഉള്ളത്. നമുക്കറിയാം യു ഡി എഫിനേറെ സ്വാധീനമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. തൊണ്ണൂറ്റിനാല് പഞ്ചായത്തിൽ ഇരുപത്തിനാല് പഞ്ചായത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ഭരണമുള്ളത്. ഒൻപത് നഗരസഭകളിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ഭരണമുള്ളത്. പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ഭരണമുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മുന്നേറ്റം നടത്താനുള്ള ഒരു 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 ശ്രമമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിൽ പഴുതടച്ച പ്രചാരണ പരിപാടികൾക്കാണ് എൽ ഡി എഫ് രൂപം നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ എൻ ഡി എയും ശക്തമായ പ്രചാരണ പരിപാടികളുമായി ജില്ലയുടെ പല പഞ്ചായത്തുകളിലും നഗരസഭകളിലും രംഗത്തുണ്ട്. എം ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള പഞ്ചായത്തുകളും നഗരസഭകളും മലപ്പുറം ജില്ലയിലുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് എൻ ഡി എയും വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് മലപ്പുറം ജില്ലയുടെ തദ്ദേശ സ്ഥാപനങ്ങളിലും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ സംസ്ഥാന തലത്തിലുള്ള നേതാക്കളെ അടക്കം മലപ്പുറം ജില്ലയിൽ ഇറക്കി കൂടുതൽ വാശിയേറിയ ഒരു പ്രചാരണ പരിപാടികൾ ആവിഷ്കരിക്കാനാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എൻ ഡി എയുടെയും ശ്രമം. ദിവ്യ.
മലപ്പുറം ജില്ലയിലും തിരഞ്ഞെടുപ്പ് പ്രചാരണം തകൃതിയായി നടക്കുകയാണ്. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്.